ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം നമ്മൾ വീണ്ടും അതേ ഒരു കിറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ പറയാണ്, ഈ കിറ്റൊക്കെ നമ്മൾ ഓണം കഴിഞ്ഞിട്ടാണ് അയക്കുള്ളൂ. പക്ഷേ ഇന്നലെയും നമ്മളൊരു കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മിഞ്ഞാന്ന് നമ്മൾ കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണത്തിൻ്റെ തിരക്കുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് നമ്മൾ ഓൾറെഡി അയച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്നലെ ഇട്ടതും മിഞ്ഞാന്നിട്ട കിറ്റും അതുപോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇടുന്ന കിറ്റുകളൊക്കെ ഓണം കഴിഞ്ഞിട്ടാണ് നമ്മൾ അയക്കുള്ളൂ. ഓണത്തിൻ്റെ തിരക്കുള്ളതൊക്കെ ഒരുവിധമൊക്കെ എല്ലാവരും കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഈ ഒരു കിറ്റും നമ്മൾ ഇന്നിട്ടിട്ടുള്ളത് ഓഫർ റേറ്റിൽ തന്നെയാണ്. ഇത് റീസെല്ലേഴ്സിനാണെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് റീസെൽ ചെയ്യാൻ വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഈ ഒരു റേറ്റിന് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം അത്രയും ഓഫർ റേറ്റാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിറ്റ് ആവശ്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പം എന്തൊക്കെയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോസിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. നാല് സെൻട്രൽ ക്ലിപ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ നാല് ആലിഗേറ്റർ ക്ലിപ്പ് ഉണ്ട്, പിന്നെ സെൻട്രൽ ക്ലിപ്പിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റോണുകളുണ്ട്. അതായത് ഏകദേശം ഒരു സെൻട്രൽ ക്ലിപ്പിൻ്റെ മുകളിൽ നാലെണ്ണമാണ് വരിക. അപ്പം നാലെണ്ണം വെച്ചിട്ടാണ് ഞാൻ കണക്കൂട്ടിയിട്ട് അങ്ങനെയാണ് സ്റ്റോണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിൽ ഈ സ്റ്റോണാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അത് ഒരു സ്റ്റോൺ ഒരു ആലിഗേറ്ററിൻ്റെ മുകളിൽ നാലെണ്ണം എന്ന കണക്കിലാണ് നമ്മൾ അതും വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ വെച്ചിട്ടുള്ളതാണ് പിന്നെ നമ്മൾ വെച്ചിട്ടുള്ളതാണ് ഹാഫ് ബീഡും രണ്ട് ബോയും. അതുപോലെ അതിനും നമ്മൾ വെച്ചിട്ടുണ്ട് എന്ത് സ്റ്റോണ്. അപ്പോൾ മൊത്തം നമ്മൾ സ്റ്റോൺ വെച്ചിട്ടുള്ളത് ഇരുപത്തിമൂന്ന് സ്റ്റോണാണ് നമ്മൾ മൊത്തം വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റേ ഈ സ്റ്റോൺ ഉണ്ടല്ലോ, അത് ഏകദേശം ഒരു പതിനാറെണ്ണം തോന്നുന്നുണ്ട് കേട്ടോ, എനിക്ക് ഒരു വ്യക്തത ഇല്ല. എന്തായാലും ഈ നാല് ആലിഗേറ്ററിന് എന്താണ് ആലിഗേറ്ററിൻ്റെ മുകളിൽ വെക്കാനുള്ളതും അതുപോലെ തന്നെ സെൻട്രൽ ക്ലിപ്പിന് വെക്കാനുള്ളതും ഈ ബ്ലോക്ക് വെക്കാനുള്ളതും ഉണ്ടാവും. ഇത്രയാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടെയാണ് നമ്മൾ ഈ ഒരു കിറ്റ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നോ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരുപാട് സാധനം എടുക്കുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് തരേണ്ടി വരും. ഒന്ന് രണ്ട് സാധനമൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തരാം. കാരണം ഒരു കിലോ വരെയാണ് നമുക്ക് ഈ ഒരു ഷിപ്പിങ്ങിൽ പോവുള്ളൂ. അപ്പം അതുകൊണ്ടാണ് പറയണത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എന്തായാലും നിങ്ങൾ വീഡിയോസൊന്നും വല്ലാണ്ട് കാണുന്നില്ല, നമുക്ക് ഓരോരുത്തർ വ്യൂസ് നോക്കി കണ്ടാൽ നമുക്ക് മനസ്സിലാവും. എല്ലാവരും ഞാൻ കുറ്റം പറയണില്ല, ഒരുവിധ ആൾക്കാർ കാണുന്നുണ്ട്, ഒരുവിധ ആൾക്കാർ കാണുന്നില്ല. കാണാണ്ടാണ് നമുക്ക് കമൻറ്റ് ഇടുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. Okay, bye.